Welcome to Shahi effect.
കരി നിയമങ്ങളാണ് ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. വീണ്ടും പറയുന്നു, കേരള വന നിയമം 63-ാം വകുപ്പിൽ നിർദ്ദേശിച്ചിരിക്കുന്നു, ഒരു പൗരനെ അറസ്റ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായി 2026-ലെ കേരള വന നിയമ ഭേദഗതി മന്ത്രിസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച് അടുത്ത നിയമസഭാ സമ്മേളനത്തിലേക്ക് അവതരിപ്പിക്കാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ നിയമവിദഗ്ധരുണ്ട്, വളരെയേറെ പരിണിതപ്രജ്ഞനായ മന്ത്രിമാരുണ്ട്. ഇവരെല്ലാം ഇരിക്കുകയാണ് ഈ ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും തമാശയായി തോന്നിയത് ബഹുമാന്യനായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ ജോസ് k Mani MP കഴിഞ്ഞ ദിവസം പത്രപ്രവർത്തകരോട് വളരെ ശക്തമായ ഭാഷയിൽ പറയുകയുണ്ടായി, ഈ വന നിയമങ്ങൾ, ഈ വന നിയമ ഭേദഗതി അറബിക്കടലിൽ തള്ളണം, ഇത് കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായി ഇതിനെ എതിർക്കുകയാണ്, ഇത് നടപ്പിൽ വരുത്താൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയുണ്ടായി. ഞാൻ ജോസ് കെ മാണിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധിയായ ശ്രീ റോഷി അഗസ്റ്റ്യൻ ഇടുക്കിയിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ വനപ്രദേശവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അറിയാവുന്ന അങ്ങയുടെ ബഹുമാന്യനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റ്യൻ അടക്കമിരുന്ന് ഈ തീരുമാനമെടുത്ത മന്ത്രിസഭയിൽ ഉൾപ്പെട്ടുകൊണ്ട് ഇരുന്ന ആ മന്ത്രിയെ തിരിച്ചു വിളിക്കുവാൻ, അല്ലെങ്കിൽ ആ മന്ത്രിയോട് വിശദീകരണം ചോദിക്കുവാനെങ്കിലുമുള്ള ആർജവം കാണിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹവും കർഷക സമൂഹവും മലയോര കർഷക സമൂഹവും താങ്കളുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് വിശ്വസിക്കും. അതല്ല എങ്കിൽ താങ്കൾ കാണിക്കുന്ന അധര വ്യായാമമാണ് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയുണ്ട് എന്ന് ബഹുമാന്യനും പ്രിയങ്കരനുമായ കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പ് ചെയർമാനോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിലെ പ്രബുദ്ധരായ സമൂഹത്തെയാണോ, കർഷക സമൂഹത്തെയാണോ? ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറ്റിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഈ നിയമത്തിൽ പറയുന്നു, പുഴയിൽ നിന്ന് മത്സ്യബന്ധനം നടത്തിയാൽ, ചൂണ്ടയിട്ട് മത്സ്യം പിടിച്ചാൽ ഈ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത് തടങ്കിൽ വെക്കാൻ സാധിക്കും. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്ക് വനപ്രദേശവുമായി ബന്ധപ്പെട്ട് എത്ര അറിവുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊക്കെ വരുന്ന പ്രദേശങ്ങൾ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയായ തിരുവമ്പാടിയും ആനക്കാംപൊയിലും അല്ലെങ്കിൽ വയനാടിനോട് ചേർന്ന മേഖലകളിൽ വനത്തിൽ നിന്നൊഴുകി പുറത്തേക്ക് വരുന്ന പുഴയിൽ നിന്ന്, അല്ലെങ്കിൽ അവന്റെ പറമ്പിന്റെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പുഴയിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കുറ്റകരമായി മാറുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ഈ മീൻ പിടിക്കുന്നത് വലിയ തോതിൽ മത്സ്യബന്ധനം നടത്തി വലിയ തോതിൽ വ്യവസായമാക്കുന്നതിന് വേണ്ടിയല്ല, ഒരു നേരത്തെ കറിക്ക് വേണ്ടി, ഒന്ന് മുളക് ചാറിടാൻ, അല്ലെങ്കിൽ വറുത്ത് ഒരു മീൻ കഴിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു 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 കെട്ട് മീൻ, വറ്റലിൽ കോർത്ത ഒരു കെട്ട് മീൻ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.